ഇന്നിപ്പോൾ ഈ വണ്ടിനെ കുറിച്ച് ഇങ്ങനെ വ്ലോഗ് ചെയ്യാൻ കാരണം, ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഈ വണ്ടി വിൽക്കാൻ പോവാ. ഏകദേശം 4 വർഷത്തിന്റെ മുകളിലായിട്ട് നമ്മുടെ അടുത്തുള്ള വണ്ടിയാണ് വാങ്ങുമ്പോൾ. അപ്പോൾ വണ്ടി നിന്ന് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ പാർക്കിംഗ് മോഡിൽ ഇട്ടു. പാർക്കിംഗ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ പാർക്കിംഗ് മോഡ് ഇവിടെ വരും. ഈ പാർക്കിംഗ് മോഡിൽ ഒഴിവാക്കണമെങ്കിൽ ഈ ബട്ടണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർക്കിംഗ് മോഡ് പോയി ഗിയറിലായി. ഇനി ഈ വണ്ടി റിവേഴ്സ് വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഇവിടെ ഈ റിവേഴ്സ് ബട്ടൺ നെക്കി പിടിക്കുക. നെക്കി പിടിച്ചിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വണ്ടി റിവേഴ്സിൽ വരും. Hello guys, welcome back to Mandarin Mallu vlogs. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഏകദേശം ഒരു 3-4 വർഷമായിട്ട് ഞാൻ കൂടെ കൊണ്ടു നടക്കുന്ന ഒരാളെ കുറിച്ച് കണ്ടാണ് ഇന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പോണത്. അതായത് നാട്ടിലെ കാര്യങ്ങളെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ ഈ ആൾ എനിക്ക് ഇവിടെ അത്രയും വളരെ ഉപകാരപ്പെട്ട, എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ അത്രയും ഉപകാരപ്പെട്ട ഒന്നാണ്. എന്താണല്ലേ അപ്പോൾ പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ സ്വന്തം പടക്കുതിര. ഏകദേശം 3-4 വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. ഇന്ന് ഞാൻ ഇയാളെ കുറിച്ചാണ് ഫുള്ള് കാര്യങ്ങൾ പറഞ്ഞുതരാൻ പോണത്. ഞാനത് ഏകദേശം 2200 RMB കൊടുത്തങ്ങാണ്ട് പുതിയ വണ്ടി എന്ത് ചെയ്താണ്, ഒരു 3 വർഷം മുന്നേ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ ആദ്യം പറയാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഫ്രണ്ട് എന്താണ്, ഡിസ്ക് ബ്രേക്കാണ്. അതുപോലെ തന്നെ ബാക്കും എന്താണ്, ഡിസ്ക് ബ്രേക്കാണ്. പിന്നെ ഒറ്റ ചാർജിങ്ങിൽ ഏകദേശം 60-65 കിലോമീറ്റർ മാക്സിമം എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് പോകാൻ പറ്റും. രണ്ട് തരം വോൾട്ടേജ് ഉണ്ട് ഇവിടെ, രണ്ട് തരം പവറിൽ വണ്ടികളുണ്ട്. ഇതിപ്പോൾ പകലായതുകൊണ്ട് മീറ്റർ മങ്ങിയിട്ട് കാണൂല. 62 വോൾട്ടേജിൻ്റെ 77 വോൾട്ടേജ് അങ്ങനെ എന്തോ ആണ്, ഞാൻ മറന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അതിൽ 67 വോൾട്ടേജിൻ്റെത് കുറച്ച് പവർ കുറവാക്കരം. 70 സംതിങ് ഉള്ളത് അത്യാവശ്യം നല്ല പവർ എന്ത് ചെയ്യും, കൂടും. നമ്മളെ വണ്ടി 72 77. പിന്നെന്താ വെച്ചാൽ ഇതിന് ഗിയറുകൾ വരുന്നുണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇങ്ങനെ. ഈ ഗിയറിനനുസരിച്ചിട്ട് ഇതിൻ്റെ സ്പീഡിൻ്റെ വെലോസിറ്റിയും കാര്യങ്ങളെല്ലാം ചേഞ്ച് ആവും, സ്പീഡ് കൂടും കുറയൊക്കെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഓണാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള വണ്ടികൾ ഓണാക്കി കഴിഞ്ഞിട്ട് ബ്രേക്ക് ഒന്ന് പിടിച്ച് വിട്ട് കഴിഞ്ഞാൽ മൂവ് ചെയ്യും. ഇതങ്ങനെയല്ല, ഇത് സ്വിച്ചിലാണ് കാര്യങ്ങൾ വരുന്നത്. വണ്ടി ഓണാക്കി ഇപ്പോൾ വരുന്നത് കണ്ടോ, ഇവിടെ പീന്ന് കത്തി കാണുന്ന കണ്ടോ, ഇപ്പോൾ പാർക്കിങ്ങിലാണ്. ഇനി ഈ ബട്ടണ് നെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, റണ്ണിങ് മോഡിലാവും, വണ്ടി എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓടിക്കാൻ പറ്റും. അതുപോലെ തന്നെ തിരിച്ച് നിർത്തുന്ന സമയത്തുണ്ടെന്നുണ്ടെങ്കിൽ പാർക്കിങ്ങിലിട്ട് നിർത്താം, അല്ലെങ്കിൽ ജസ്റ്റ് കീ ഓഫ് ആക്കിക്കാണ്ട് പോരാ. അതുമാത്രമല്ലാതെ പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ചെടി മൂസി പറഞ്ഞ മാതിരി എൻ്റെ വണ്ടി തള്ളാൻ വേറൊരു തെണ്ടിയുടെയും ആവശ്യം എനിക്കില്ല, അത് സ്കൂട്ടറായാലും പോലും. ഇതിനിവിടെ റിവേഴ്സ് ഗിയർ വരുന്നുണ്ട് കണ്ടോ. ഈ ബട്ടണ് ഇപ്പോൾ വണ്ടി പുറകോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഈ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നേരെ പുറകിലേക്ക് പോകും.
പിന്നെ ഇതിൻ്റെ ചാർജിങ് ഹവേഴ്സ് വരുന്നത് 4 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ. 4 മണിക്കൂർ 6 മണിക്കൂർ, 4 to 6 ആണ്. പിന്നെ ചാർജ് ചെയ്യാൻ നമുക്ക് സ്വന്തമായിട്ട് പോട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്റ്റലിൻ്റെ താഴെ, യൂണിവേഴ്സിറ്റീൻ്റെ താഴെ, അല്ലെങ്കിൽ നമ്മുടെ റൂമിൻ്റെ താഴെയൊക്കെ ഫ്രീ പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കണക്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പബ്ലിക് ഏരിയാസിലുണ്ടാവും. അവിടെ QR code scan ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, 2 RMB 3 RMB അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എന്ത് ചെയ്യാൻ പറ്റും, ചാർജ് ചെയ്യാൻ പറ്റും. ഒറ്റ ചാർജിങ്ങിൽ ഏകദേശം നമ്മളെ വണ്ടി 60 കിലോമീറ്ററിൻ്റെ മുകളിൽ പോകും. അപ്പം ഇന്നിപ്പോൾ ഞാൻ നമ്മളെ ഈ വണ്ടിനെ കുറിച്ച് പറയാൻ കാരണം, കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ വണ്ടി കൊടുക്കാൻ പോവാം. അപ്പോൾ കൊടുക്കുന്നതിന് മുന്നേ എനിക്ക് എന്ത് ചെയ്യണമെന്നുണ്ടായിരുന്നു, നിങ്ങളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരണം, എനിക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു നമ്മളെ വണ്ടിനെ കുറിച്ച്. ഈ വണ്ടിയൊക്കെ നാട്ടിൽ ഇറക്കാൻ പറ്റി കഴിഞ്ഞാൽ ഭയങ്കര ചീപ്പാണല്ലേ. നാട്ടിലെ ഏകദേശം EV ഇലക്ട്രിക്കിൻ്റെ സ്കൂട്ടേഴ്സെല്ലാം ഏകദേശം 1 lakh above വരുന്നുണ്ടെന്ന് പറയുന്നതായിട്ട് അറിയില്ല. ഇത് ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു 25,000 രൂപ ഉണ്ടാവും. ഇനിയിപ്പോൾ കൊടുക്കുന്ന സമയത്ത് എനിക്ക് നാട്ടിലെ ചിലപ്പോൾ ഒരു 15,000 രൂപ കിട്ടിയേ കിട്ടി. കാരണം ഇവിടെ സ്വാഭാവികമായിട്ടും ചൈനയിൽ എന്താണ് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾക്ക് മാർക്കറ്റ് കുറവാണ്. അത് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾക്ക് മാർക്കറ്റ് കുറവാൻ കാരണമൊന്നുമില്ല, ചൈനക്കാർക്കൊരു വിശ്വാസമുണ്ട്, അവർ പഴയ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമില്ലാത്ത പോലെയെന്നൊക്കെയാണ് അവരുടെ കാഴ്ചപ്പാട്. വേറെ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണോ, അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരമുള്ളൊരു വീഡിയോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക. ഇനി ഇഷ്ടപ്പെട്ടിട്ടില്ല, തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഡിസ്ലൈക്കും ചെയ്യാം. അപ്പോൾ നാളെ കാണാം. ടാറ്റ, ബൈ, ജയിജിയാ.